മുതിർന്ന നേതാക്കളെ ഇറക്കി സംസ്ഥാനം പിടിക്കാൻ തന്ത്രങ്ങളുമായി കോൺഗ്രസ്. നേതാക്കളെ നേതൃപദവിയിലേക്ക് കൊണ്ടുവരാൻ ഹൈക്കമാൻഡ് നീക്കം തുടങ്ങി. മുൻ കേന്ദ്രമന്ത്രിമാർക്കും മുൻ KPCC അധ്യക്ഷന്മാർക്കും ചുമതലകൾ നൽകും. പരിചയസമ്പന്നരെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിന് കളമൊരുക്കാനാണ് ഹൈക്കമാൻഡ് തീരുമാനം. സുനിൽ കനഗോലുവാണ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. ആർ റോഷിപാൽ വിശദാംശങ്ങൾ നൽകും. റോഷിപാൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ എന്തൊക്കെ തരത്തിലുള്ള തന്ത്രങ്ങൾക്കാണ് ഇപ്പോൾ കോൺഗ്രസ് ആലോചന, എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഒരു ഭാഗത്ത് കോൺഗ്രസിൽ പ്രധാനപ്പെട്ട ചില നേതാക്കൾ തമ്മിൽ തർക്കങ്ങൾ മുറുകുന്നുണ്ട്. എന്നാലും ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനും തദ്ദേശ തെരഞ്ഞെടുപ്പിനും തയ്യാറാക്കുന്ന തന്ത്രങ്ങൾ അത് സുനിൽ കനഗോലുവിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ആ തന്ത്രങ്ങൾ ഒരുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ നേതൃപദവിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ആലോചന ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മുൻ KPCC അധ്യക്ഷന്മാർ, മുൻ കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ഏറ്റവും മുതിർന്ന പരിചയസമ്പന്നരായ ജനസമ്മതിയുള്ള നേതാക്കളെ നേതൃപദവിയിലേക്ക് തിരിച്ചെത്തിക്കുക, അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ നൽകുക, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതുവഴി മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് ഹൈക്കമാൻഡ് കരുതുന്നു. അതിന് തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാൻ ഏറ്റവും പ്രധാനപ്പെട്ട ചില തന്ത്രങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ മുതിർന്ന നേതാക്കളെ പദവിയിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും അധികം താമസിയാതെ തന്നെ അങ്ങനെ ഒരു തീരുമാനം ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രധാനപ്പെട്ട നേതാക്കളുമായി KC Venugopal, AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി തന്നെ നേരിട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ആ നേതാക്കളെ ഒക്കെ ചുമതല നൽകും. അത് മുൻ KPCC അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരിൽ പലരും ഇപ്പോൾ അത്ര സജീവമല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത്ര സജീവമല്ല, പ്രാദേശികമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ് പല പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളും. അവരെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാന പദവികളിലേക്ക് എത്തിക്കുക, അതുവഴി മുന്നേറ്റമുണ്ടാക്കുക എന്നതാണ് ഹൈക്കമാൻഡ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഏതായാലും കനഗോലുവിൻ്റെ ഒരു സംഘം ഇപ്പോഴും സംസ്ഥാനത്ത് തുടരുന്നുണ്ട്. അവർ അത് സംബന്ധിച്ച് തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് അതിൻ്റെ ഒരു അന്തിമ റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കൊടുക്കും. അതിനുശേഷമാകും ഇത് നടപ്പിലാക്കുക. ഏതായാലും വലിയ മുന്നേറ്റം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഹൈക്കമാൻഡിനുള്ളത്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ മുതിർന്ന നേതാക്കളെ ഇറക്കുമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും പേരുകൾ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നുണ്ടോ? മുതിർന്ന നേതാക്കൾ ഒന്നുകിൽ വിരമിച്ച നേതാക്കളാണ്. കോൺഗ്രസിൽ മുതിർന്ന നേതാക്കൾ സ്വന്തം നിലയ്ക്ക് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമില്ലല്ലോ.
സ്മൃതി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ വളരെ പ്രധാന പദവികളിലിരുന്ന നേതാക്കളൊക്കെ പലരും ഇപ്പോൾ അത്ര സജീവമല്ല. കാരണം അവർക്ക് പ്രധാനപ്പെട്ട ചുമതലകളില്ല, അവർ സ്വയം വിരമിച്ചതുമല്ല. ഇപ്പോൾ AK ആന്റണിയാണ് ദില്ലി രാഷ്ട്രീയം അവസാനിപ്പിച്ച് സംസ്ഥാനത്തെത്തി ഒരു വിശ്രമം എന്ന നിലയിൽ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും KPCC ആസ്ഥാനത്തെത്തി പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ നേതൃത്വത്തിന് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ചുമതലകളൊന്നും ഏറ്റെടുത്തിട്ടുമില്ല. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾ മുൻ KPCC അധ്യക്ഷന്മാരായ VM Sudheeran, Mullappally Ramachandran അടക്കമുള്ളവരാണ്. അവർക്കും പ്രധാനപ്പെട്ട പദവികളൊന്നും പാർട്ടിയിലില്ല. അവർ രാഷ്ട്രീയ സമിതിയിലുണ്ടെങ്കിലും അവർ അങ്ങനെ അവിടെ പങ്കെടുത്തു പോകുന്നു അല്ലാതെ അവരെ പാർട്ടി നന്നായി ഉപയോഗിക്കുന്നില്ല. അവരുടെ ഉപദേശങ്ങളോ അല്ലെങ്കിൽ അവരെ നന്നായി പാർട്ടി ഉപയോഗിക്കുന്നില്ല. മറ്റൊന്ന് PJ കുര്യനാണ്. ഇങ്ങനെയുള്ള നേതാക്കളൊക്കെ അവർ പാർട്ടിയുടെ പ്രവർത്തന മേഖലയിൽ നിർണായകമായ പങ്കുവഹിക്കാൻ കഴിയും എന്ന കണക്കുകൂട്ടലാണ് ഹൈക്കമാൻഡിനുള്ളത്. അവരുടെ സഹായം ഉൾപ്പെടെ തേടും. അതുപോലെ തന്നെ നിരവധി പ്രധാനപ്പെട്ട നേതാക്കളുണ്ട് KPCCയിൽ ഏറ്റവും നിർണായകം അല്ലെങ്കിൽ സംസ്ഥാന മന്ത്രിമാരായ അടക്കമുള്ള നേതാക്കളൊക്കെ പലരും പിൻവാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ചുമതലയില്ല എന്നതാണ് പ്രധാനപ്പെട്ട നിർണായകമായ ചുമതല ഇവർക്കൊക്കെ നൽകിക്കൊണ്ട് ഇവരുടെ ജനസമ്മതി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് സംഘടനാ സംവിധാനത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ പരിചയ സമ്പത്ത് ഉപയോഗിച്ച് സംഘടനാ സംവിധാനം ഉടച്ചു വാർത്ത് അത് കൂടുതൽ ഊർജ്ജസ്വലമായി ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപയോഗിക്കുക എന്നതാണ് പ്രധാനമായും പാർട്ടി കണക്കാക്കുന്നത്. അത് നേരത്തെയൊക്കെ അവർ പ്രവർത്തിച്ചത് അവരിലുള്ള ഒരു വിശ്വാസം കൂടി ഉപയോഗിക്കുക എന്നതാണ്. അവർക്ക് അവരിൽ ഹൈക്കമാൻഡിനുള്ള വിശ്വാസമാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ കാരണം.
ശരി,
അവരിൽ പ്രധാനപ്പെട്ട നേതാക്കളുമായൊക്കെ
കനഗോലുവിന്റെ സംഘം ഇപ്പോഴും കേരളത്തിൽ ഉണ്ട്. അവരുടെ ചില നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ ഹൈക്കമാൻഡ് ലഭിച്ചു എന്നതിന്റെ സൂചനകളാണ് ലഭിക്കുന്നതെന്ന് റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നു.